മഴയിൽ മനംമയക്കും കാഴ്ചയൊരുക്കി മേഴത്തൂർ മുടവന്നൂരിലെ ഒലിയത്തുപാറ വെള്ളച്ചാട്ടം. മഴ കനത്തതോടെ ജലസമൃദ്ധിയിലായ വെള്ളച്ചാട്ടം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന സ്വന്തമായൊരു വെള്ളച്ചാട്ടമുള്ള മനോഹര ഗ്രാമമുണ്ട് തൃത്താലയിൽ. തൃത്താല പഞ്ചായത്തിലെ മേഴത്തൂർ മുടവന്നൂരിലെ ഒലിയത്തുപാറ വെള്ളച്ചാട്ടമാണ് നയനമനോഹര കാഴ്ചയൊരുക്കി സന്ദർശകരുടെ മനം കവരുന്നത്. കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ചെറു പാറക്കെട്ടുകൾക്കിടയിലൂടെ നുരഞ്ഞു പതഞ്ഞ് താഴ്വാരത്തേക്ക് ഒഴുകിമറയുന്ന വെള്ളച്ചാട്ടം ഒരേ സമയം കണ്ണിന് കൗതുകവും മനസ്സിന് കുളിർമയും പകരുന്ന നിത്യഹരിത കാഴ്ച കൂടിയാണ്. കാർഷിക ഗ്രാമമായ മുടവന്നൂരിലെ പച്ചപ്പട്ട് വിരിയിച്ച പാടശേഖരങ്ങളിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന തോടാണ് ഒലിയത്തുപാറയിലെത്തി വെള്ളച്ചാട്ടമായി പരിണമിക്കുന്നത്. ശക്തമായ മഴക്കാലത്ത് മാത്രമേ മുഴുവൻ ഭംഗിയിൽ ഒലിയത്തുപാറ വെള്ളച്ചാട്ടം ആസ്വദിക്കാനാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ മേഖലയിലെങ്ങും കനത്ത മഴ ലഭിച്ചതോടെ ഒലിയത്തുപാറ വെള്ളച്ചാട്ടവും ജലസമൃദ്ധിയിലായി. കുറ്റിക്കാടുകൾക്കിടയിലൂടെ ഒഴുകിയെത്തി പാറക്കെട്ടുകൾക്കിടയിലൂടെ ചിതറിത്തെറിച്ച് താഴ്വാരത്തേക്ക് ഒഴുകിയകലുന്ന ജലധാരയുടെ സൗന്ദര്യം കാണേണ്ടത് തന്നെയാണ്.
മക്കളെ, നല്ല സൂപ്പർ വൈബാണ്. ഇത് നമ്മളെ മേഴത്തൂര് കോടനാട്, നമ്മുടെ ഷാലിമാർ കോടിനോട് ചേർന്നിട്ടുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കുളിക്കാൻ പറ്റിയ സേഫായ സ്ഥലമാണ്. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം, നല്ല പാറയാണ്, വഴുക്കലുണ്ട്. സൂപ്പർ വൈബാണ്. ലോങ്ങിലൊക്കെ ഒരുപാട് ലോങ്ങിലൊക്കെ ആളുകൾ ഇവിടെ വരുന്നുണ്ട് ഇത് കാണാനായിട്ട്, വീഡിയോ എടുക്കാനും. നമ്മൾ ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം സൂപ്പർ വൈബാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, അപകടമില്ലാതെ. എന്നാൽ വഴുക്കലുണ്ട്, അപകടമുണ്ട്, ശ്രദ്ധിക്കണം. Enjoy the life, be careful.
സുരക്ഷിതമായി കുളിക്കാനും ചിത്രങ്ങൾ പകർത്തുവാനും സൗകര്യമുണ്ടെന്നതാണ് ഈ ജലപാതത്തിന്റെ മറ്റൊരു പ്രത്യേകത. കാട്ടുചോലയ്ക്ക് സമാനമായി തെളിഞ്ഞൊഴുകുന്ന വെള്ളത്തിന് നട്ടുച്ച നേരത്തും കോരിത്തരിപ്പിക്കുന്ന തണുപ്പുണ്ട്. താരതമ്യേന അപകടം കുറഞ്ഞതാണ് ഒലിയത്തുംപാറ വെള്ളച്ചാട്ടം. വെള്ളമൊഴുകി പാറകൾക്ക് മുകളിൽ രൂപപ്പെട്ട വഴുക്കൽ സാധ്യത മാത്രമാണ് ഇവിടെയെത്തുന്ന സന്ദർശകർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മേഴത്തൂർ മോസ്കോ റോഡിലൂടെ കിഴക്കേ കോടനാട് സെന്ററിലെ മുടവന്നൂർ റോഡിലൂടെ യാത്ര ചെയ്താൽ ഒലിയത്തുംപാറ വെള്ളച്ചാട്ടത്തിലേക്കെത്താം. മഴ നിലച്ചാൽ ഏതാനും ആഴ്ചകൾക്കകം തന്നെ വെള്ളച്ചാട്ടത്തിന്റെ നീരൊഴുക്കും ദുർബലമാവും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.